ZIVA, ഇത് നോക്ക്, എൻ്റെ ആരോ ഇവിടെ ഫോട്ടോ എടുത്ത് വെച്ചിരിക്കണേ. രണ്ടും ഒരേ മാതിരി. തൊട്ടിലേട്ടൽ ചടങ്ങിനുള്ള ഡ്രസ്സും കൂടി നമ്മൾ ഇവിടുന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
ക്വാളിറ്റി ഉള്ളതല്ല, പെട്ടെന്ന് വേഗം അപ്പൊ എനിക്ക് എന്താ അതിന് പറയാ,
വേ മെറ്റേണിറ്റി എനിക്ക് തോന്നുന്നു ഞാൻ വേറെ എവിടെ ഇത്ര മെറ്റേണിറ്റി അടിപൊളി കളക്ഷൻ കണ്ടിട്ടില്ല.
നല്ല ക്ലോത്തും ആണ്.
ഓരോന്ന് ഓരോന്ന് പർച്ചേസ് ചെയ്ത് കൂട്ടാൻ നമ്മൾ ഒരുപാട് ഇറങ്ങാറായിട്ടുണ്ട്. അത്ര നിങ്ങളൊന്നും ഇറങ്ങാറാവേണ്ട. അതാ ഇവിടെ നേരെ വന്ന് ഈ ബാസ്ക്കറ്റ് ഡയറക്റ്റ് മേടിച്ചാൽ മതി കേട്ടോ.
Hello, welcome back to our channel.
അപ്പോൾ ഇന്ന് ഞങ്ങൾ പർച്ചേസിന് പോവാണ്. ജുബിക്കും ബേബിക്കുള്ള ഐറ്റംസ് പർച്ചേസ് ചെയ്യാനാണ് പോകുന്നത്.
Yes,
കുറേ ആലോചിച്ച് എവിടേക്കാ പോകാ എവിടേക്കാ പോകാന്ന്. ലാസ്റ്റ് ഞങ്ങൾ പോപ്പീസിക്ക് തന്നെ ഫിക്സ് ചെയ്തു. കാരണം അവർ നമുക്ക് ഗിഫ്റ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. ഗിഫ്റ്റായിട്ട് വന്നുകൊണ്ടല്ല കേട്ടോ പോകുന്നത്. <laughs> അതിൽ ഒക്കെ അതിൽ
കുറെ പേര് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജുബിന്റെ മാക്സ് ഒക്കെ എവിടുന്നാണ്, ഒക്കെ പോലീസ്.
പോപ്പീസിൽ നിന്നാണ്, നമ്മളെ ഷോപ്പിൽ നിന്നാണ്.
യെസ്, പോമീസ് പോപ്പീസ്.
പോമീസും ഉണ്ട്, പോപ്പീസും രണ്ടും ഒന്ന് തന്നെയാണ്. അതായത് പോമീസ് എന്ന് പറഞ്ഞാൽ മെറ്റേണിറ്റി വെയർ, പോപ്പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്സിനുള്ളത്, അതായത് ന്യൂ ബോൺ ബേബീസിന് തൊട്ടുള്ള ഐറ്റംസ് ആയിരിക്കും കേട്ടോ.
യെസ്,
ഓക്കെ, അപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്. ഇതിപ്പോൾ കോട്ടക്കലാണ് നമ്മൾ പോകുന്നത്. അവിടെ ആകുമ്പോൾ രണ്ടും ഒരുമിച്ച് തന്നെ ഉണ്ട്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. രണ്ടും ഒരാൾ തന്നെയാണ്, അല്ലെങ്കിൽ രണ്ടും പോപ്പീസിൻ്റെ തന്നെയാണ്.
പിന്നെ മാക്സി കളക്ഷൻസ് ഒക്കെ കഴിഞ്ഞു ഗൈസ്, ഇനി പുതിയത് വാങ്ങാൻ പോവാണ് ഞാൻ.
ആ ഒരുവിധ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബേബിക്കുള്ള കുറേ സാധനം വാങ്ങാനുണ്ട്, ജുബിക്കുള്ള കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്.
യെസ്,
ഒക്കെ നല്ല ഡിഫറെൻറ്റ്, എവിടെയും കാണാത്ത മെറ്റേണിറ്റി വെയേഴ്സ് ഒക്കെ ഓരോരുത്തർ കുറേ സ്റ്റോക്ക് ഉണ്ട്. അപ്പം നമുക്ക് അവിടെ പോയി നോക്കാം.
നല്ല ക്ലോത്തും കാര്യങ്ങളൊക്കെ ആണ് അവിടെ.
ആ ക്വാളിറ്റി എടുത്ത് പറയണം. അപ്പം നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം കേട്ടോ. അല്ല, റെഡി അല്ലേ? കയറില്ലേ? നമുക്കപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ, കാരണം പുതിയ ഷോപ്പ് തന്നെയാണ്. എനിക്കൊന്ന് 2-3 മാസമൊക്കെ ആയിട്ടുള്ളൂ ഇവർ ഓപ്പൺ ചെയ്തിട്ട്.
കോട്ടക്കലാണ് നമ്മൾ വന്നത് കേട്ടോ,
ആ കോട്ടക്കൽ ലൊക്കേഷൻ ആയിട്ട് വരുന്നത് നമ്മുടെ എന്താ പറയുക, ട്രെൻഡ്സിന്റെ നേരെ ഓപ്പോസിറ്റോ.
നേരെ ഓപ്പോസിറ്റ്.
കോട്ടക്കൽ ട്രെൻഡ്സിന്റെ നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, അവിടെയാണ് ഷോപ്പ് ഉള്ളത്. ഇതാണ് ഷോപ്പ്. പോപ്പീസും പോമീസും രണ്ടും ഉണ്ട്. സോ നമുക്ക് ഉള്ളിൽ പോയി നോക്കാം എങ്ങനെയുണ്ട് ഐറ്റംസ് ഒക്കെ എന്നൊക്കെ.
അപ്പൊ നമ്മള് ഫസ്റ്റ് ബേബിക്കുള്ളതാണ് എടുക്കുന്നത്. അപ്പൊ നമ്മള് പോപ്പീസിലുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് എനിക്കുള്ളത് എടുക്കണം. അത് പോപ്പീസിലാണ്, തൊട്ടപ്പുറത്താണ്.
പോമീസ് ഇതാ ഇവിടെ തന്നെയാണുള്ളത്, സിംഗിൾ ബിൽഡിങ്ങിലാണുള്ളത്. അപ്പൊ നമുക്ക് മെറ്റേണിറ്റി കുട്ടിക്കായിട്ടൊരു സ്ഥലത്തേക്ക് പോവാ,
ഒക്കെ രണ്ടും ഒരു ബിൽഡിങ്ങിലാണ്. അതും രണ്ടും പോപ്പീസിന്റെ തന്നെയാണ്.
പോണ്ട,
പിന്നെ ഉമ്മക്കുള്ള വേറെ സ്ഥലത്തേക്ക് പോവാ, അതിന്റെ ആവശ്യമില്ല.
മെറ്റേണിറ്റി ഒക്കെ സെപ്പറേറ്റ് ആണല്ലോ സാധാരണ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ രണ്ട് വേറെ സ്ഥലത്തേക്ക് പോകണ്ട.
നമുക്ക് സിംഗിൾ ബിൽഡിങ്ങിൽ തന്നെ അവൈലബിൾ അവിടെ കോട്ടക്കലാണ് കേട്ടോ.
ഫുള്ളായിട്ടുള്ള
കോട്ടക്കൽ ട്രെൻഡ്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് ബേബിക്കുള്ള പർച്ചേസ് തുടങ്ങാം. എനിക്കൊന്ന് ഇവിടെയാണ് ന്യൂ ബോൺ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
കുട്ടികൾ
അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. ഓക്കെ,
ഇവിടെ സെറ്റാളും കാര്യങ്ങളും ഇങ്ങനെ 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 വരും.
യെസ്.
ഫുൾ സെറ്റ് ഉണ്ട്. ഇതാ കണ്ടോ.
ആ ബേബിക്ക് എന്താ പറയുക, വേണ്ട എല്ലാ ഫുൾ സെറ്റ് സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ ഇത് ഫുള്ള് സൈസ് ബേസിലുള്ളതാണ്.
ടോയ്സ് അവൈലബിൾ ആണ്. ആ ഇവിടുന്ന് അങ്ങോട്ട് സൈസ് തുടങ്ങുകയാണ്. അതായത് 0 to അങ്ങോട്ട് സൈസ് തുടങ്ങുകയാണ് കേട്ടോ, എൻഡ് വരെ.
0 to 1.
അപ്പോൾ എന്നാൽ തുടങ്ങിക്കോളി. തൊട്ടിലേട്ടൽ ചടങ്ങിനുള്ള ഡ്രസ്സും കൂടി നമ്മൾ ഇവിടുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനത്തെ പാർട്ടി വെയർസ് അവൈലബിൾ ആണ്.
അതിന്റെ കറക്റ്റ് ഷൂസ് ബോസ് ഒക്കെ ഉണ്ട്.
ഇതിന്റെ ബാക്കിൽ
ഇത് ത്രീ മിക്സ്. അതിലൊരു ഇത് രസമാണ്.
ആ, അടിപൊളി. അതാക്കണോ? ഏതാക്ക?
കൺഫ്യൂഷൻ.
വൈറ്റ് സ്റ്റാൻഡേർഡ് സാധനമാണ്.
ഇത് പക്കാ ഒരു പാർട്ടി ടെസ്റ്റിലാണ് വരാം.
വൈറ്റ് ലൈനും വരുന്നുണ്ട്, ബോസും കാര്യങ്ങളും.
അതാ എനിക്ക് അത് ഒന്നും കൂടി അത് ഇഷ്ടമായത്, കാരണം ഒന്നും കൂടി ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
പക്ഷെ ഇതും നല്ല ഭംഗിയുണ്ട് അവിടെ ഒക്കെ കിട്ടാൻ ഈ കളർ.
എല്ലാ ഇട്ടാലും ഭംഗിയുണ്ടാവും.
നെറ്റ് നോക്കണ്ട, നമുക്ക് നാല് ലെയറിലാണ് വരിക. ഉള്ളിൽ പക്കാ കോട്ടണിന്റെ ഒരു ലെയർ വരും.
ആ ആ ആ നെറ്റ് ആണ് വെച്ചിട്ട് കംഫർട്ട് ഒന്നും കുറവുണ്ടാവില്ല.
ബോഡിക്ക് കുട്ടിക്കൊരു പ്രശ്നം ഉണ്ടായിരിക്കാനുള്ള.
ഇത് ഇതിനും ഇതാക്കിയല്ല, ഒരു വെറൈറ്റി കളറ്.
അത് രസമുണ്ട്. അതൊന്നും കൂടി ഒരു പഫി ആയിട്ട് കളറുമാണ്, ഒരു ഷോർട്ട് നല്ല രസമുണ്ട്.
അതിന്റെ കൂടെ ഷൂസും ബോസൊക്കെ വരുന്നുണ്ട്.
അതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ടോ?
അതിൽ വേറെ കളേഴ്സ് പിന്നെ ഏകദേശം ഇങ്ങനെ ഒരു ഐറ്റമാണ് വരിക.
ആ, ലാവൻഡറിലല്ലേ
ഇത് പിന്നെ ഓള് ബേബി ഷവറിന് ഇട്ട കളറാണ്.
പഫി ആയിട്ട് വരുന്ന ടൈപ്പാണ്.
ഇട്ട സെയിം സാധനമായി, അത് വേണ്ട.
അത് വേണ്ട, അതിലേറെ ഇതാണ് ഒന്നും കൂടെ ഭംഗി.
ഇതാണ് ഒന്നും കൂടി ഭംഗി.
പഫ് കയ്യിൽ രസമുണ്ട്.
അപ്പോൾ നമ്മുടെ തൊട്ടിലെട്ടൽ ചടങ്ങിൽ ഈ ഒരു ഡ്രസ്സ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ZIVA
ഇത് ഡെയിലി വേസ് ആയിട്ടുള്ള ഐറ്റംസ് എടുത്തിട്ടില്ല ജസ്റ്റ് നോക്കണം നോക്കിക്കോളി. ഇങ്ങനത്തെ ഐറ്റംസ് ഡെയിലി വേസിൻ്റെ ഓപ്ഷൻസ് ഇങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെ സെറ്റായിട്ട് വരും അല്ലേ?
സെറ്റ് ആയിട്ട് വരും. ഡെയിലി വെയർ ആകുമ്പോൾ എന്തായാലും 2-3 പീസിൻ്റെ ആവശ്യം
ആവശ്യം വരും.
നല്ല നല്ല കളേഴ്സും ഡിസൈൻസും ഉണ്ട്.
യെസ്.
പിന്നെ ഇതൊരു കോട്ടൺ ടൈപ്പിൽ വെറൈറ്റി ഐറ്റമാണ്.
ആ, സിമ്പിളായിട്ടുള്ള ഉടുപ്പ് അല്ലേ?
സിമ്പിളായിട്ടുള്ള
ഗേൾസിന് നല്ല രസമുണ്ടാവും. അതെടുക്കാം.
നിങ്ങൾക്ക് നല്ല രസമുണ്ടല്ലേ?
അത് നല്ല ക്യൂട്ടാണ്, അങ്ങനത്തെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ ടോപ്പ് എടുത്തേക്കിപ്പോൾ മൂന്നെണ്ണം സെറ്റ് എടുത്തേക്ക് ബോട്ടമായിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പിലാണ്. ഇങ്ങനെ സിമ്പിൾ
ഇതാണ് നമ്മള് ZIVA ബേബിക്ക് എടുത്തത് കേട്ടോ.
ഇനി അവൾക്കുള്ള കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാണ്ട്
ഷോപ്പിംഗ് ഒക്കെ ഇനി ഫുള്ള് സിവക്കന്നെ അല്ലേ ജു?
കാരണം ജുബി പറഞ്ഞപ്പോ ഓളെ ബാഗൊക്കെ ഫുള്ള് സിവന്റെ സാധനങ്ങളാണ്.
നോക്കിക്കാനേ പറ്റുള്ളൂ.
ഓളെ കോസ്മെറ്റിക്സ് പോലും ഇടാനുള്ള സ്പേസ് ഇല്ലാന്ന്.
മേക്കപ്പ് സാധനം.
മാത്രം വരുന്ന സെറ്റാണ്. പിന്നെ ഇത് കളറായിട്ട് സെറ്റ് ചെയ്തത്
കളേഴ്സ് എടുത്തോ?
പക്ഷെ ഇത്ര വലുത് വേണ്ട അവൾക്ക്. ഈ വലുത് ഉണ്ടായിട്ട് വലുത് വേണ്ടത് പിടിച്ചോളാണ്.
ഓള് ഊരാന്ന്, കയ്യിൽ നിന്ന് കടിച്ചു ഊരുന്ന്.
ഇതിൽ ഞാൻ ഇതിലേതാ രസമുള്ളത്?
ഈ എനിക്ക് വര വര ഇഷ്ടമായത് സ്ട്രൈപ്പ്.
വരല്ലേ ഇപ്പൊ ഇതൊന്നും
രണ്ടും ഒരേ മാതിരി. അതെങ്ങനെ എന്റെ ഫോട്ടോ ഇങ്ങനെ അവർക്ക് കിട്ടി? ZIVA ഇത് നോക്ക, എന്റെ ആരോ ഇവിടെ ഫോട്ടോ എടുത്ത് വെച്ചിക്കണേ. രണ്ടും ഒരേ മാതിരി ഉണ്ടല്ലോ. ZIVA കണ്ണ് തുറക്ക് ZIVA. എന്താണ് എന്ത് ഉറക്കാണ് ZIVA അത്?
ചിത്തുമോളെ.
എനിക്ക് എന്ത് വേണമെങ്കിലും ഞാൻ വാങ്ങിത്തരണ്ട്. എയറോപ്ലെയിൻ വാങ്ങിത്തരണ്ട്, ട്രെയിൻ വാങ്ങിത്തരണ്ട്.
എന്നിട്ട് എനിക്കൊന്നും മേടിച്ചു തന്നിട്ടില്ലല്ലോ ഞാൻ ചെറുതായപ്പോ.
ഒറിജിനൽ അതല്ലേ ആ കളിപ്പാട്ടം ഉദ്ദേശിച്ചത്.
അതന്നെ എനിക്ക് മേടിച്ചു തന്നിട്ടില്ലല്ലോ ഞാൻ ചെറുതായപ്പോ. അത് വേണം ഇത് വേണം പറഞ്ഞു.
ഈ ചെറുതായിരുന്നപ്പോ ഞാനും ചെറുതന്നല്ലേനാ. നമ്മൾ
അത് നമുക്ക് ബെഡ് സെറ്റാണ്. അതായത് നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് ഇത്. ഇപ്പോൾ നിലവിൽ നമുക്ക് 20% ഓഫും കൂടി വരുന്നുണ്ട് ഈ പ്രോഡക്റ്റിന്. ബ്ലാങ്കറ്റ് ബെഡിൽ ഇരിക്കുക, ബ്ലാങ്കറ്റ് വരും.
ആ
ബെഡിലല്ല, നമുക്ക് ബെഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ബ്ലാങ്കറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കംഫർട്ടബിളാണ്.
ഒന്നും കൂടി ബേബിക്ക് കംഫർട്ടിൽ കിടക്കാൻ.
പിന്നെ ഇതിങ്ങനെ ഇട്ടിട്ട് ന്യൂ ബോൺ യൂസ് ചെയ്യാൻ പറഞ്ഞാൽ ഇങ്ങനെ ഹാഫ് ഇട്ടാൽ മതി, കട്ടി കുറച്ചുകൂടി കിട്ടും ചെയ്യും. ഇതിങ്ങനെ ഇട്ടിട്ട്
ആ, അതിന്റെ പില്ലോ കാര്യങ്ങളല്ലേ?
പില്ലോയും കാര്യങ്ങളും ഇങ്ങനെ വരും.
അതിൽ ആ പില്ലോ ആണ് നമുക്ക് ഇല്ലാത്തത്.
രണ്ട് സൈഡിൽ വെക്കാന്, ഇത് രണ്ട് സൈഡിൽ വെക്കാൻ അവള് ഇതാ.
അത്ര നെക്സ്റ്റ്
പില്ലോ സെപ്പറേറ്റ്
ഇല്ല, ഇങ്ങനത്തെ ബില്ല് വരുന്നില്ല. സാധാ മറ്റേ ബേബി പില്ലോ വരുന്നുണ്ട്. ഈ ഐറ്റംസിൽ വരുന്നുണ്ട് ബേബി പില്ലോ. ഇത് വരുന്നുണ്ട്.
അതിൽ പില്ലോ എന്തായാലും മേടിച്ചോ, കാരണം നമുക്കതില്ല അത്ര കംഫർട്ട്.
ആ ബേബി ബില്ലൊന്ന് വാങ്ങല്ലേ നമ്മള്.
ഇത് നല്ല അടിപൊളി മെറ്റർനിറ്റി ബാഗ് ആട്ടോ. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ബേബീസിന്റെ സാധനങ്ങളും
കുട്ടികൾക്കുള്ള എല്ലാ സാധനവും നമുക്ക് അതിൽ ഫില്ല് ചെയ്യാം.
യെസ്, ജുബി കുറെ അന്വേഷിച്ച് നടന്നതിന്റെ ബാഗാണ്.
അന്വേഷിച്ച് നടന്ന സാധനം. കാരണം ഞാൻ കുറെ ഷോപ്പിൽ പോയപ്പോൾ അത്ര വലിയ ക്വാളിറ്റി ഉള്ളതല്ല, പെട്ടെന്ന് വേദാവും. അപ്പൊ എനിക്ക് എന്തായാലും പറയാ
കേടരും.
കേടരും, അതാണ് ഉദ്ദേശിച്ചോ, വേദാവും.
പിന്നെ ഇതിന്റെ ഉള്ളിൽ കണ്ട കുറെ ഓരോന്നിനും ഓരോ അറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈഡിൽ തന്നെ ഇവിടെ ഉണ്ട്.
ബേബിന്റെ
ആ യെസ്,
ഇതിനൊരു കുഞ്ഞു പേഴ്സ് പോലെ എന്തൊരു സംഭവം ഉണ്ട് ഉള്ളിലുണ്ട്.
ഡയപ്പറൊക്കെ ഉള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ അതിൽ എക്സ്ട്രാ വരും.
ഓ യെസ്,
എക്സ്ട്രാ വരുന്നുണ്ട്.
അപ്പൊ ഈ ഒരു ബാഗ് ഞാൻ എടുക്കുന്നു.
ഓക്കെ ശരി.
ഓക്കെ,
എനിക്കിഷ്ടമായി, ഞാൻ എടുക്കുന്നു.
നമുക്ക് പുതിയൊരു പ്രൊഡക്റ്റ് വന്നാണ് ബെഡ് കവർ. മൊത്തമായിട്ട് കവർ ചെയ്യണ ബെഡ്ഷീറ്റിന്റെ പോലെ തന്നെ വരുന്ന മെറ്റീരിയലാണ് വരുന്നത്.
ആ ബേബിക്കൊന്നും കൂടി കംഫർട്ട് ആവാനല്ലേ?
കംഫർട്ട് ആയിരിക്കും.
ഓക്കെ ഓക്കെ.
ഇതിൽ മൂന്ന് സൈസാണ് വരുന്നത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്: സ്മാൾ, മീഡിയം, ലാർജ്. മീഡിയം മതിയാവും ഏകദേശം നമുക്ക് ഇപ്പോഴത്തെ ഒരു സൈസ് ബെഡിൽ നോർമൽ ബെഡിന് യൂസ് ചെയ്യണം.
ആ യൂസ് ചെയ്യാനല്ലേ?
മീഡിയം നമുക്ക് കറക്റ്റ് സൈസ് വരുന്നത്. പിന്നെ ചെറിയ ബെഡാണെങ്കിൽ സ്മാൾ, വലിയ ബെഡാണെങ്കിൽ ലാർജ് വരും.
ആ
അങ്ങനെയാണ് അതിന്റെ സൈസ് വൈസ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൽ വേറെ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്.
കളേഴ്സ് വരുന്നുണ്ട്.
ആ
ബ്ലൂ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്.
ആ ആ ജോ, ബെഡ് കവറാണോ?
മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ് അതിൽ.
ബെഡ്ക്കാ
ആ ആദ്യം നമുക്ക് അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് ആയിട്ട് എന്നിട്ട് നമുക്ക് ഒന്ന് വാങ്ങാം. തൽക്കാലം ഇപ്പം അത് വേണ്ട. പക്ഷെ നല്ല പ്രോഡക്റ്റ് കേട്ടോ, നല്ല കംഫർട്ട് ഉണ്ടെന്നാണ് ഹലൻ ടച്ച് ചെയ്ത് നോക്കിയത്.
ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട്.
കംഫർട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ ആദ്യം ഡൈപ്പേഴ്സ് വാങ്ങിക്കോ.
ഓക്കെ, ഇതിലേതാ സ്മോള് ഏറ്റവും ചെറുത്?
ഇത് ന്യൂ ബോൺ ആണ്. ഇതാണ് നമുക്ക് ഏറ്റവും ചെറുത് വരും. അപ് ടു 5 kg വരെയുള്ള ഓപ്ഷനാണിത്.
ആ ഓക്കെ.
24 പാൻസ് ആണ് വരുന്നത്. നമുക്ക് ഈ സോപ്പാണ് നമുക്ക് സെബാമെഡിന്റെ സെയിം കണ്ടന്റ് വരുന്ന സോപ്പാണ്. pH 5.5 വരുന്നത്. റേറ്റ് ഏകദേശം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് വരുന്നത്. 129 അല്ലെങ്കിൽ 149 ആ രണ്ട് റേഞ്ചിൽ നമുക്ക് വരുന്നത്.
സോപ്പ് വേണോ?
ഒന്ന് മതിയാവും.
ഓക്കെ, സോപ്പ് എടുത്തോ.
പിന്നെ പൗഡർ, ബേബി വാഷും കാര്യങ്ങൾ വരുന്നുണ്ട് നമുക്ക് ഓഫീസിൽ തന്നെ. വേണം.
ഓഫീസിന്റെ അന്ന് ഇവിടുന്ന് കൊണ്ടുവന്നിട്ട്
ആ അത് തന്നെ
ആ ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു.
കിറ്റിൽ വന്നിട്ടുണ്ട്.
യെസ്,
അതന്നെയാണെന്നാ തോന്നണേ,
ഹലെന്തോ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തോ ഇഷ്ടപ്പെട്ടിട്ട് കുട്ടീനെ കുളിപ്പിക്കുന്ന, ഇത് കുട്ടീനെ കുളിപ്പിക്കുന്ന
അല്ലേ? അല്ലേ? ആണ്
ആണോ?
ആണ്. Baby bathur,
baby
ഓ അവേ ഓ ഓ ഓ
ബാത്തർ.
ബാത്തർ. ഓക്കെ.
ഇതാണ് പിന്നെ അതിന്റെ അപ്ഡേറ്റഡ് വേർഷൻ വരുന്നത്.
ആ ഒന്നും കൂടി അപ്ഡേറ്റഡ് വേർഷൻ.
ഒക്കെ സിലിക്കോൺ ടൈപ്പിൽ വരുന്നതാണ്
ഇത് ഇങ്ങനെ ചെരിഞ്ഞ് കിടത്തിയിട്ട് കുളിപ്പിക്കാനുള്ള.
യെസ്, <laughs> അത് വേണോ ജു?
ഇവക്ക് മിക്കവാറും അത് വേണ്ടി വരും.
ബേബിനെ വാഷ് ചെയ്യാന്
ഇത്. പിന്നെ
അല്ലെങ്കിൽ ഇങ്ങനെ
വലുതെടുത്തോ?
ഇതാവുമ്പോൾ നിങ്ങൾക്ക് ഇയേഴ്സിൽ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്.
40 കഴിഞ്ഞിട്ട് എന്തായാലും കുളിപ്പിക്കണ്ട, അപ്പൊ വാങ്ങിക്കോളൂ.
അപ്പൊ വാങ്ങാം. ഓക്കെ ഓക്കെ.
ഇതാവുമ്പോൾ ഇയേഴ്സിൽ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. ഇത് ന്യൂ ബോണിനുള്ള ഓപ്ഷനാണ് ഇത്.
ആ ആ ആ
ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ മതി.
ഒന്നും
ഇയേഴ്സിലാകുമ്പോൾ കുറച്ച്
കുറച്ചും കൂടി വലിപ്പമുള്ളവർക്ക്
കുറച്ചും കൂടി
പൈപ്പായിട്ട്
യൂസ് ചെയ്യാം അല്ലേ?
വലുതാകുമ്പോഴൊക്കെ
അത് യൂസ് ചെയ്യാം. ഓപ്ഷൻസ് കുറേ വരുന്നുണ്ട് ഇതിൽ.
ഇത് നമുക്ക് വേണമെങ്കിൽ 40 കഴിഞ്ഞിട്ട് വാങ്ങാം.
വാങ്ങാം. യെസ്, അതെ അതെ അതെ.
ഇപ്പൊ അവര് കുളിപ്പിച്ച് തരുന്നുണ്ടല്ലോ മോംസോപ്പിൽ.
മോംസപ്പിൽ അവർ ചെയ്യുന്നു.
ടബായിട്ട് വരുന്നതാണ്. ടബായിട്ട് വരുന്ന ഓപ്ഷനാണ് ഇത്.
യെസ്,
അപ്പോ നമ്മളിതാ പോമീസിൽ എത്തിയിട്ടുണ്ട്. പോപ്പീസ്
പോപ്പീസിത്തെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. ഓക്കെ,
ഓഫീസത്തെ കഴിഞ്ഞു. ഇനി പോമീസിൽ എനിക്കുള്ള പർച്ചേസാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
അതിന്റെ ഒരു സന്തോഷം മുഖത്ത് ശരിക്കും കാണാനുണ്ട് കേട്ടാ.
ഒക്കെ പോയി.
<laughs> ആ യെസ്, ആ കാണുന്നത് പോപ്പീസ്, ഈ കാണുന്നത് പോമീസ്.
ഒരേ ബിൽഡിംഗിൽ തന്നെ ആയിട്ടുള്ളത് ഇതാ. അപ്പുറത്തെ പോപ്പീസ്, ഇപ്പുറത്തെ പോപ്പീസ്. ഈ കാണുന്നത് പോപ്പീസ്.
ഓക്കെ, ആ മുകളിലാണ്
ഇതിന്റെ മുകളിലുണ്ട്
മെറ്റീരിയലൊക്കെ മെയിൻ കളക്ഷൻസ് ഒക്കെ മേലെയാണ് വരുന്നത്.
മെറ്റേണിറ്റിന്റെ കളക്ഷൻസ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ചൊക്കെ ഇവിടെ ഡിസ്പ്ലേയിൽ കാര്യങ്ങളൊക്കെ ഒരു ഇട്ടിട്ടുണ്ട്.
പാഡ്
ഓക്കെ,
ഇവിടെ
കാര്യങ്ങൾ ഒക്കെ.
ആ
പാഡ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ താഴെയാണുള്ളത്. പിന്നെ ടൈറ്റ്സ്,
പിന്നെ ബാസ്ക്കറ്റ് ഉണ്ട്.
യെസ്, ബാസ്ക്കറ്റ് കാര്യങ്ങൾ,
പോമീസിന്റെ അടിപൊളി കളേഴ്സിൽ വരുന്ന ബാസ്ക്കറ്റ് വരുന്നുണ്ട്, ബാഗ് വരുന്നുണ്ട്.
അത് അവരെ കിറ്റാണ്, മെറ്റേണിറ്റി കിറ്റാണ് അല്ലേ? ഓക്കെ, അതിലെല്ലാം അവർ ഇൻക്ലൂഡ് ചെയ്തിട്ട് അങ്ങനെ അവർ കൊടുക്കുന്നത്.
മെറ്റേണിറ്റി കിറ്റാണ്. യെസ്,
ആ,
പോമീസ് നമുക്ക് എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. അത് അവരെന്നെ, അതായത് ഈ കിറ്റിന്റെ ഉള്ളിൽ ഇവരെല്ലാ പ്രോഡക്ട്സും നമുക്ക് ആവശ്യമുള്ള അങ്ങനെ കിറ്റായിട്ട് കൊടുക്കുന്നത്.
ആ യെസ് യെസ്. അതായത് നമ്മൾ പ്രഗ്നൻസിക്ക് പോകുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഹോസ്പിറ്റൽ ബാക്ക് പാക്കിങ്ങിന് പകരം റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫുൾ ബാക്ക് പാക്ക് ഓരോരുത്തരുണ്ടാവും കേട്ടോ. ഓക്കെ, ആ യെസ്, അതിൻ്റെ
എന്താ അതിന്റെ കിറ്റ്.
ഇതൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. ഇതാ ഐറ്റംസ്.
ആ ഇത്രയും കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ ഹോസ്പിറ്റൽ ബാക്ക് പാക്കിങ് തന്നെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓരോന്ന് ഓരോന്ന് പർച്ചേസ് ചെയ്ത് കൂട്ടാൻ നമ്മൾ ഒരുപാട് ഇറങ്ങാറായിട്ടുണ്ട്. അത്ര നിങ്ങളൊന്നും ഇറങ്ങാറാവേണ്ട. അതാ ഇവിടെ നേരെ വന്ന് ഈ ബാസ്ക്കറ്റ് ഡയറക്റ്റ് മേടിച്ചാൽ മതി കേട്ടോ.
നമ്മളെ മേലെ പോയേക്കാം.
എന്നാൽ പോവാം, മേലെ പോവാം. നടക്ക്. പിന്നെ ജീവൻ്റെ മാതിരിയല്ല, ജുബിക്ക് കുറച്ച് ഡ്രസ്സിൻ്റെ ആവശ്യമുള്ളൂ. കുറഞ്ഞ ഒന്നോ രണ്ടോ അല്ലേ മാക്സിമം.
എന്താ?
ഓക്കെ,
ടാക്സി മതി.
ആ, എനിക്ക് മാക്സി വേണം,
മെയിനായിട്ട് ജുബിക്ക് എത്ര വാങ്ങിയിട്ടും തികയാത്തൊരു സാധനം എന്ന് പറയുന്നത് മാക്സിയാണ്.
മാക്സിയാണ്.
അതും ഇങ്ങനെ സിബും ഇതുള്ള മാക്സികൾ. കാരണം മെറ്റീനിറ്റിൻ്റെ ഐറ്റംസ് കിട്ടുന്നത് വളരെ കുറവാണ്.
ഒരുപാട് എന്നോട് ചോദിക്കലുണ്ട് എവിടുന്നാ മാക്സി എടുത്തത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്, അത് ഇവർ ഗിഫ്റ്റ് തന്ന കേട്ടോ. ഇവർ തന്നെ നമുക്ക് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഹോസ്പിറ്റലിൽ വന്നിട്ട് നമുക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതിലുള്ള മാക്സിയാണ് ഇപ്പോൾ ജുബി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇതേപോലത്തതാണ് യൂസ് ചെയ്യല്. ഓക്കെ,
മെറ്റീനിറ്റിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ആ അത് നോക്കി പോയോക്കെ.
ഒരു പാർട്ടി വെയർ ലുക്ക്. ഓ ഓ ഓ ഓ ഓ എന്താ സിബ് ഉള്ളതാ, നമുക്ക് ഫീഡ് ചെയ്യാനൊക്കെ പറ്റുന്ന ടൈപ്പ്.
നല്ല ഭംഗിയുണ്ട്.
ആ സിബുണ്ട്, ഇനി ബട്ടൺസ് വേണമെങ്കിൽ അങ്ങനെ അഡീഷണൽ ബട്ടൺസും ആയിട്ടുണ്ട് കേട്ടോ.
ഇതൊന്നും കൂടി ഒരു പാർട്ടി
എന്താ?
യെസ്,
ഓ
വന്നെടുത്തേച്ചു. അത് നല്ല രസമുണ്ട്.
വൈറ്റ് അല്ലേ?
ആ ഒന്ന് ഡ്രസ്സ് ചെയ്ത് നോക്ക്, നല്ല രസമുണ്ട് സീരിയസ് ആയിട്ട്.
ലാസ്റ്റ് ഞാൻ ചെയ്യാം, ഓരോന്നോരോന്ന് എടുക്കട്ടെ.
ഓക്കെ ഓക്കെ, വേണ്ടൊക്കെ സെലക്ട് ചെയ്ത് വെച്ചോ.
അപ്പൊ ഞാൻ ഫസ്റ്റിന് മാക്സി കളക്ഷൻസ്.
ഇപ്പോൾ സിവക്ക് എടുക്കാത്തതുകൊണ്ടായിരിക്കാം ഇത്രയും നേരം ഇല്ലാത്ത കരച്ചിൽ ZIVA തുടങ്ങിയിരിക്കണം കേട്ടോ.
ചുവപ്പ് കളറിനായിക്കോളെ.
അല്ലോ, ആ ആ സിവക്ക് പാല് വേണം തന്നെ.
ആ
പക്ഷെ പാല് കൊടുത്തിരുന്നു കേട്ടോ. ഇവിടെ ഫീഡിങ്ങിനുള്ള റൂമുണ്ട്. ജുബി ഓൾറെഡി പാലൊക്കെ കൊടുത്തതാണ്.
ഇല്ലാന്നോള്
ഇല്ല, ആ അവൾക്ക് ലൈറ്റ് ഉറങ്ങാൻ
ലൈറ്റ് ഇഷ്ടല്ല.
ആരടാ ലേറ്റ്
പറ്റും. ജു എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഈ റെഡ് നല്ല രസമുണ്ടല്ലോ.
ഏത്?
ഉണ്ട്.
ആ
എന്താണ്?
എനിക്കിനി കഫ്താൻ.
ആ കഫ്താൻ സ്റ്റൈലും അത് ഇവിടെ നിന്നായിരുന്നു എടുത്ത്.
ആ കഫ്താൻ ഇവിടുന്ന് തന്നെ.
ആ ഇവിടെ തന്നെയാണ് കഫ്താൻ എടുത്തിട്ട്. ജുബി ഒരു കഫ്താൻ സ്റ്റൈൽ ഇട്ടിട്ട് എപ്പോഴും എല്ലാവരും ചോദിക്കും അത് എവിടുന്നാ എടുത്തതെന്ന്. ഇവിടെ തന്നെയാണ്, പോപ്പീസിൽ തന്നെയാണ്.
ആ ഒരു ക്ലോത്തിലുള്ളതില്ല, ഞാനൊരു വേറൊരു ക്ലോത്തായിരുന്നു എടുത്തത്, കോട്ടൺ.
അത് ഒരു കോട്ടൺ ടൈപ്പ്.
ഇത് നോക്കിയത് നല്ല രസമല്ലേ? ആ അതിന്റെ കളർ, ഇതിന്റെ ഒരു ഗ്രീൻ ആയിരുന്നു ഞാൻ എടുത്തത്.
ആ യെസ്, ഇതിന്റെ കളർ ചേഞ്ച് ആണ് ജുബി എടുത്തിരുന്നത് കേട്ടോ. യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടാണ്. പിന്നെ ഒരു ഇട്ട ഫീൽ ഉണ്ടാവില്ല.
നമുക്ക് പുറത്തൊക്കെ പോകുമ്പോ ഒക്കെ യൂസ് ചെയ്യാം.
ആ യെസ്,
ഇത് പുറത്ത് പോകുമ്പോ യൂസ് ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല, പറ്റുമോ?
അതൊരു നൈറ്റി സ്റ്റൈലല്ലേ,
ആ
പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാതൊക്കെ. പക്ഷേ ഇത് ഈ വണ്ടിയിൽ ഇരിക്കേണ്ടി വരും കേട്ടോ, പുറത്തിറങ്ങാൻ പറ്റില്ല.
ഞാൻ അടിയിൽ നല്ല കട്ടിയുള്ള ഡ്രസ്സ് ഇടും, അപ്പൊ എടുക്കാലോ.
ഇത് രസമായില്ല എനിക്ക്. മറ്റേ പിന്നെ എന്താ പറയുക, ഓവർ കോട്ട് വരുന്ന ടൈപ്പ്
അതിന്റെ ടൈമൊക്കെ ഞാൻ കഴിക്കും.
അത് വേണോ?
വേണ്ട, ഇനി ഇതെനിക്ക് വേണ്ട.
പല പല വെറൈറ്റീസുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഇത് വേണമെങ്കിൽ ഈ കോട്ട് വേണമെങ്കിൽ നമുക്ക് വേറെ ഡ്രസ്സിന്റെ കൂടെ ഇടാം.
നല്ല അടിപൊളി ക്ലോത്ത് ആണ് കേട്ടോ.
ക്ലോത്ത് ഒന്നും പറയാനില്ല കേട്ടോ, ക്വാളിറ്റിയാണ് മെയിൻ. ആ, ഇതാ ഈ ഡ്രസ്സ് ഓർമ്മ എനിക്ക് ജു. ഇതാണ് ഇപ്പോൾ ജുബിക്കിൻ്റെ അടുത്ത് ഓൾറെഡി ഉള്ള കളക്ഷൻസ്.
കളക്ഷൻസ് നല്ല.
യെസ്, അതായത് ഈ വീഡിയോസിലൊക്കെ നിങ്ങൾ എപ്പോഴും ജുബി ഇട്ടത് കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അതായത് ഇത് നമുക്ക് അവർ ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക് കേട്ടോ.
ഇതൊന്ന് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കഫ്താൻ എടുത്തിട്ടുണ്ട്.
രണ്ട് കഫ്താൻ എടുത്തിട്ടുണ്ട്. പിന്നെ
പിന്നെ ഞാൻ ഇവിടെ നോക്കിയിട്ടില്ല, എനിക്ക് മറ്റേ ഒരു ഷർട്ടും ഇത് വരുന്ന ഇവിടെ ഡിസ്പ്ലേ കിട്ടണം. ആ, ഫീഡൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ.
കാണിച്ചേ.
പാന്റ്.
ആ, അതായത് നമ്മുടെ കോഡ് സെറ്റ് പോലെ അല്ലേ?
കോഡ് സെറ്റ് പോലുള്ളത്.
ആ, ഓക്കെ ഓക്കെ. അതായത് ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്.
ആ, ഇതിന്റെ സൈസ്
ആ, ഓക്കെ.
സൈസ് വരുന്നുണ്ട് നമുക്ക് XL, XXL.
എനിക്കൊരു XXL.
Yes, നമ്മളോട് ഡോക്ടർ പ്രിഫർ ചെയ്തിരുന്നത് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാനാണ് കേട്ടോ ഫീഡിങ്ങിൻ്റെ സമയത്ത്.
ഇങ്ങനത്തെ ഒരു ഡ്രസ് ഇടാനാ.
കാരണം നമ്മുടെ മാക്സ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിയും ഒന്നും കൂടി ബെറ്റർ ഫീഡിങ്ങിന് ഇങ്ങനത്തെ ഡ്രസ്സാണെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നല്ല അടിപൊളി ക്ലോത്ത് ആയിരിക്കും. അത് വേണമെങ്കിൽ ആ പക്ക നമ്മുടെ കോഡ് സെറ്റ് പോലെ തന്നെ കേട്ടോ.
നല്ലൊരു ബനിയൻ ക്ലോത്ത് പോലത്തെ ഒരു ക്ലോത്താണ്.
ആ, കോഡ് സെറ്റ് പോലെ തന്നെ അല്ലേ? കോഡ് സെറ്റ് പോലെയുള്ള ടൈപ്പ് മെറ്റീനിറ്റി വെയേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
നമ്മളെ ജീവൻ ഇതിഞ്ഞ് പൊളിക്കണ്ട് കണ്ടോ.
ജീവ അടിപൊളി അല്ലേ? അതായത് കോഡ് സെറ്റിന് വേറെ പോകണ്ട, ജുബി ഇട്ടതൊരു കോഡ് സെറ്റാണ്. അങ്ങനത്തെ മെറ്റീനിറ്റി ടൈപ്പാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഓക്കെ, ജുബി ഇട്ടത് പാർട്ടി വെയർ സ്റ്റൈലുള്ളതാണ്.
ഇതിന് സിബ് കാര്യങ്ങളില്ല. നമുക്ക് വേണമെങ്കിൽ വെക്കാനേ വെക്കാം.
വെക്കാം.
ഇവിടെ അതിനുള്ള സ്പേസ് ഉണ്ട്.
ഓക്കെ,
വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ആ, കൊറേ നല്ല കളേഴ്സ് കാര്യങ്ങളുണ്ട് കേട്ടോ.
ആ യെസ്, കഫ്താൻ സ്റ്റൈലല്ലേ?
ഇവിടെ തന്നെ
ഒന്ന് ഈ കുറച്ച് ഡ്രസ്സ് ചെയ്ത് നോക്ക് ജു, എനിക്ക് ഇഷ്ടമായത് മാറ്റി വെച്ചാൽ അത് കുറച്ച് ഇട്ട് നോക്ക്, എന്നിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അയ്യോ വന്നല്ല വനമല.
എങ്ങനെയുണ്ട്?
രസമുണ്ട്, നല്ല ഭംഗി, ഫിക്സഡ്. രസമുണ്ട് രസമുണ്ട്.
പോക്കറ്റൊക്കെ ഉണ്ടല്ലോ. പോക്കറ്റൊക്കെ ഉണ്ട്.
പോക്കറ്റ് ഉണ്ട് അല്ലേ? കുട്ടീനെ അപ്പോൾ പോക്കറ്റിലും കൊണ്ട് നടക്കാം.
കുട്ടീനെ പാമ്പേഴ്സ് ഇട്ടെടുക്കാൻ.
ഓക്കെ, എന്നാൽ അടുത്ത് മാറ്റിയിട്ട് വാ.
നെക്സ്റ്റ് ഞാൻ ഇത് ഫിക്സ്.
ഇത് ഫിക്സ് അല്ല, ഇത് ഫിക്സ്. നല്ല രസമുണ്ട് കേട്ടോ. എനിക്കൊന്നും വേണ്ട അല്ലേ?
ആ, എന്നാ വാ,
അല്ല, ഇവിടെ മെറ്റീനിറ്റി മാത്രമാണ്.
അല്ല, അവിടെ ഞാൻ അത് കണ്ടു.
ഏത്?
അത് 2 പീസ്.
ആ, എന്നാ വാ, നടക്ക പോയി. എന്തായാലും അവള് മാറ്റുന്ന നേരത്തെ നമുക്ക് എന്തെങ്കിലും വാങ്ങാലോ. എന്താണ് സാധനം?
ഇതാ, ഇതല്ല രസം.
എന്താ സാധനം? 2 പീസാ? Only for pregnant ladies. ഇത് പ്രഗ്നൻ്റ് ആയവർക്ക് മാത്രം അല്ലേ?
എവിടെ എഴുതിയിരിക്കണേ?
അങ്ങനെ ഇതേപോലെ എനിക്ക് തോന്നിയതേക്കാരോ.
അല്ലല്ല ചേച്ചിയെ, ഇല്ല ഇല്ല അല്ലല്ല, ഇത് എമ്മാണ് എന്റെ സൈസ് ആണ്.
ഓക്കെ ഓക്കെ, അതെടുത്തോ അതെടുത്തോ.
അല്ല, എനിക്ക് എടുക്കണമൊക്കെ പറ്റണില്ല.
അത് ഓൾക്കെടുത്തപ്പോൾ ഓളൊരു അക്ഷരം മിണ്ടിയിട്ടില്ല.
ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഓ
ഓൾക്കെടുത്തപ്പോൾ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ലായിരുന്നു, ഓർമ്മ ഉണ്ടോ?
കുട്ടീനെ കാര്യങ്ങൾ ഉറങ്ങാൻ
അപ്പം നമ്മുടെ ജുബി അടുത്ത ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ആ, ഒന്ന് ഒന്ന് ചുറ്റിയൊന്ന് കാണിച്ചേ. ഓ മാഷാ അടിപൊളി സാധനം കേട്ടോ.
ഒരു 3/4.
ഒരു 3/4 സ്ലീവാണ്. പിന്നെ നിങ്ങൾക്ക്
നല്ല ഭംഗിയുണ്ട്.
ആ,
നല്ല ഭംഗിയുണ്ട്. നെക്ക് ഒരു വെറൈറ്റി ആണ്. പിന്നെ നിങ്ങൾക്ക് സിബ് ഇതാ സെൻറ്റർ പാർട്ട് വരെ നിങ്ങൾക്ക് സിബ് യൂസ് ചെയ്യാം കേട്ടോ.
സിബ് വരുന്നുണ്ട്. നല്ല വലിയ
സിബ് അയച്ചിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, അങ്ങനെ മെറ്റീനിറ്റി എനിക്ക് തോന്നുന്നു ഞാൻ വേറെ എവിടെ ഇത്ര മെറ്റീനിറ്റി അടിപൊളി കളക്ഷൻ കണ്ടിട്ടില്ല.
നല്ല ക്ലോത്തും ആണ്.
അപ്പോൾ ചൊക്കെ കഴിഞ്ഞില്ല, ഒന്ന് പോലെ.
അല്ല, ഇനി ഫീഡിംഗ് ബ്രാ കൂടി വാങ്ങാണ്ട്. എനിക്ക് ഒരു ഗിഫ്റ്റ് ആയി തന്നതിലുണ്ട് എന്റെ ഫീഡിംഗ് ബ്രാ.
ആ.
പക്ഷെ നല്ല ക്ലോത്ത് ആണ്, എനിക്ക് നല്ല കംഫർട്ട് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
അത് നമ്മൾ കുറേ അന്വേഷിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു അല്ലേ?
ഇല്ല, പക്ഷെ അത്ര നല്ല ക്ലോത്തിലില്ല.
ആ
വേറെ ക്ലോത്തുകളിലൊക്കെ ഉണ്ട്, ജോർജ് അങ്ങനത്തെ ഇതൊക്കെ ക്ലോത്തുകളിലായിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ.
ഇത് കോട്ടണിൽ വരുന്നുണ്ട് അല്ലേ? എനിക്ക് കോട്ടണിലുള്ളതായിരുന്നു.
കോട്ടൺ
ആ ഓക്കെ ഓക്കെ.
ഇത് സോഫ്റ്റ് പ്രീമിയം ആണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല ക്ലോത്ത് ആണ് വരുന്നത്.
ഓക്കെ,
നല്ല സോഫ്റ്റ് ആണ് അധികം വരുന്നത് നമുക്ക്.
ഇതിൽ തന്നെ കോട്ടൻ്റെ വരുന്നുണ്ടല്ലേ?
കോട്ടന്റെ വരുന്നുണ്ട്.
കോട്ടൺ വരുന്നുണ്ട് നമുക്ക്.
ഓക്കെ.
അത് നമുക്ക് സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്.
ഇത് ശരിക്കും ഞങ്ങൾ പ്രഗ്നൻസിൻ്റെ ആ ഒരു ടൈമിൽ, അതായത് ഫസ്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്ത സമയത്ത് കുറേ സ്ഥലത്ത് അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം പല പല പ്രീമിയം ക്വാളിറ്റിയിലുള്ള വേറെ വേറെ ക്ലോത്തിലായിട്ട് അവൈലബിൾ ആണ്.
ഓക്കെ, ഇത് കോട്ടൺ ആണ്.
ഓക്കെ,
ഇത്
ബനിയൻ ക്ലോത്ത്
ബനിയൻ ക്ലോത്ത് പോലത്തെ.
ബനിയൻ ക്ലോത്ത് വരുന്നത്.
ഓക്കെ,
രണ്ടും കംഫർട്ടാണ്.
ഇത് ഫീഡിങ് പില്ലോ അല്ലേ?
യെസ്,
ഫീഡിങ് പില്ലോ അല്ലേ? ഫീഡിങ് പില്ലോ ഓൾറെഡി നമ്മളടുത്തുണ്ട്.
നമ്മളടുത്തുണ്ട്. ഇത് വേറൊരു
ഉണ്ട്. നല്ല ക്വാളിറ്റിയില്ല. കൂടുതലും ഇവിടെ പോമീസുക്കും പോപ്പീസുക്കും വരുമ്പോൾ കൂടുതലും പ്രീമിയം നല്ല ക്വാളിറ്റിയുള്ള ഹെവി ഐറ്റംസ് ആണുള്ളത് കേട്ടോ.
കംഫർട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. ജീവ അവിടെ കിടക്കൂ, ജീവ അവിടെ കിടക്കൂ, നോക്കട്ടെ ഞാൻ.
അതിപ്പോൾ അവിടെ നിൽക്കണ്ട, അത് ഓൾറെഡി വീട്ടിലൊന്ന് നിൽക്കുന്നുണ്ട്, അവിടെ വെച്ചേര്.
ജീവ അവിടെ കിടക്കൂ.
അതെന്ത് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കുന്ന?
കണ്ടോ?
അതിപ്പോൾ ഉറങ്ങാണ് കേട്ടോ, അതിപ്പോൾ ഉറങ്ങാണ്. അതിനെ ഉണർത്തിയാൽ ആകെ സീനാവും. ഓക്കെ.
പിന്നെ സ്ലീപ്പിംഗ് ബെഡ് ഉണ്ട്. ഇത് സ്ലീപ്പിംഗ് ബെഡ് തന്നെയല്ലേ?
അത് സ്ലീപ്പിംഗ് ബെഡ് തന്നെ. അതിൽ യു പില്ലോവും സി പില്ലോവും വരുന്നുണ്ട്.
ആ ബേബിക്കുള്ളത് തന്നെയാ അതോ
അല്ല, മദറിനുള്ളതാണ് നമുക്ക്.
മദറിനല്ലേ?
ഷോർട്സിൽ തന്നെ ഇങ്ങനെ വയറിന് മേലെ വരുന്നത് അതാ ആ ഡിസ്പ്ലേയിലുള്ളത്.
ആ വരുന്നുണ്ട്.
അത് അതിന്റെ പാൻറ്റീസ് ടൈപ്പ് അല്ലേ?
പാൻറ്റീസ് ടൈപ്പിൽ വരുന്നുണ്ട്.
ആ അതും ഈ
അതിന്റെ ഷോർട്സ്.
ആ പ്രഗ്നൻസി ടൈമിൽ യൂസബിൾ ആയ ഐറ്റംസ് ആണ്.
പ്രഗ്നൻസി ടൈമിന് ശേഷം യൂസ് ചെയ്യുന്നല്ലേ?
കാരണം വയറൊന്നും കൂടി നിങ്ങൾക്ക് ഫിറ്റിൽ നിൽക്കും പുറത്തിറങ്ങുമ്പോൾ.
പിന്നെ
യെസ്, ഇങ്ങനത്തെ പാൻറ്റീസ് വാങ്ങിയാലോ കേട്ടോ.
പാൻറ്റീസ് അതിന്റെ ഷോർട്സ് ഞാനവിടെ
എനിക്കതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽ അറിയില്ല.
എനിക്കും അതിനെ പറ്റിയിട്ട് അറിയില്ല. എനിക്ക് ഹല പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്.
ആ ഡിസ്പ്ലേയിലാണ് കണ്ടത് അതിന്റെ ഷോർട്സ് ടൈപ്പ്.
ആ
കാരണം നമുക്ക് ഷോർട്സ് ഒന്നും കൂടെ ഇപ്പൊ തൈസ് ഒക്കെ കൂടുതലല്ലേ, അപ്പോൾ അതൊന്നും കൂടെ കംഫർട്ട്.
യെസ്
ഇത് ഷേപ്പർ വെയർ ആണ്. കാരണം നമ്മളെ വയറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സാധനം അങ്ങനെ എങ്ങനെ യൂസ് ആക്കും?
പ്രത്യേകിച്ച് നമ്മൾ സിസേറിയനൊക്കെ കഴിഞ്ഞവർക്ക് ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ
സിസേറിയൻ ഉള്ളവർക്ക്
യെസ്
അങ്ങനത്തെ യൂസ് ചെയ്യാൻ.
ബെൽറ്റ് ഒക്കെ ഇടുന്നതിന്, ആ ബെൽറ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഇത് യൂസ് ചെയ്താൽ മതി.
ആ അതിന് പകരം ഇത് യൂസ് ചെയ്യാം, ഇങ്ങനത്തെ ഷേപ്പ് വെയർ വയറ്.
യെസ്. ആ ഓക്കെ ഓക്കെ.
ടൈപ്പ് വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ,
അതുപോലെ തന്നെ ആ ഷേപ്പറും വരും നമുക്ക്.
നമുക്ക് പ്രഗ്നൻസി കഴിഞ്ഞിട്ട് വയറ് നന്നായിട്ട് കുറയാൻ യൂസ് ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് വളരെ കംഫർട്ടബിൾ ആണ്. അത് ഒരുപാട് തടിയുള്ളവർക്കും ഇത് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
അവർക്ക് മാത്രമല്ല, തടിയുള്ളവർക്കും യൂസ് ചെയ്യാം.
ആ അപ്പോൾ വാങ്ങിക്കോ, ഞാൻ യൂസ് ചെയ്തോണ്ട്.
കുറച്ചും കൂടെ ഷേപ്പായിട്ടുണ്ടോ.
ശരി.
സോ ഇനി നമ്മൾ ഇറങ്ങുകയാണ്.
ആ
ഇത് താഴോട്ടുണ്ടോ നോക്കട്ടെ.
ഇനി ഒന്നും ഇല്ലല്ലോ മാഡം. ആ ഇനി നോക്കണ്ടോ?
വളരെ കുറച്ച് സ്ഥലത്ത്.
ഓ
ഓ
അപ്പോൾ നമ്മളൊരു കാര്യം കൂടി വാങ്ങാണ്ടായിരുന്നു, അതായത് മെറ്റേണിറ്റിന്റെ
ലെഗിൻ
ലെഗിൻസ്
ആങ്കിൾ ലെഗിൻസ്. അതായത് സാധാരണ നമ്മൾ ലെഗിൻസ് ഇവിടുന്നല്ലേ വേസ്റ്റിൻ്റെ ആണെന്നല്ലേ സ്റ്റാർട്ട് ചെയ്ത് കണ്ടോ, കുറച്ചും കൂടെ മേലെ
ഒരു വയറിന്റെ
മുകളിലോട്ട് കയറി നിൽക്കും അല്ലേ?
വയറിന്റെ അവിടെ കൂടെ സപ്പോർട്ട് ചെയ്യും. അതിൽ തന്നെ കുറെ കളേഴ്സ് ഉണ്ട്
സപ്പോർട്ട് ചെയ്യും.
കൊറേ കളേഴ്സ് ഉണ്ട്.
അല്ലേ?
വൈറ്റ് ആണ് കേട്ടോ. അതിൽ തന്നെ
എനിക്കേതാ വേണ്ടത്?
ഇതിൽ നമുക്ക് കാപ്രി ടൈപ്പും കൂടെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക്
ആ
ആ ആ ഇത് അതിൽ
ഓക്കെ,
പിന്നെ ഉള്ളത്
തന്നെ ഇതാ പാൻറ്റീസും അങ്ങനെ വരുന്നുണ്ട് അല്ലേ?
പാൻറ്റീസ് വരുന്നുണ്ട് അതിൽ.
സിസേറിയൻ കഴിഞ്ഞവർക്ക് യൂസ്ഫുൾ ആണ് അതൊക്കെ.
ഇത് യൂസബിൾ ആണ്.
യൂസ്ഫുൾ ആണ്.
ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ആ, സിസേറിയൻ കഴിഞ്ഞവർക്കാണ് മെയിനായിട്ടല്ലേ?
അതെ, ഇത് നമുക്ക്
ജുബിയുടെ പിന്നെ നോർമൽ ആയിരുന്നു, അതുകൊണ്ട്.
സിസേറിയൻ ആയവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. നമുക്ക് പാഡും കാര്യങ്ങളൊക്കെ നല്ലപോലെ വെക്കാൻ പറ്റും.
ആ ആ പറ്റും. ആ,
പിന്നെ അതല്ലാണ്ട് നമുക്ക് എലാസ്റ്റിക് ടൈപ്പ് ഒരിക്കലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, സ്റ്റിച്ചിൽ തട്ടും വേദന ഒക്കെ ഉണ്ടാവും.
സ്റ്റിച്ച് ചെയ്യും. ആ, അത് ശരിയാ, സിസേറിയനുള്ളായിരിക്കും.
അപ്പൊ അതാണ് അതിന് പറ്റിയ പാൻറ്റീസ് ആണ് ഇത്. നമുക്ക് സ്ട്രെച്ചബിൾ ടൈപ്പ് ആണ്, സൈസും ഉണ്ട്, ഓരോ സൈസ് കംഫർട്ടാണ്.
ഓക്കെ ഓക്കെ. സ്ട്രെച്ചബിൾ, നല്ല കംഫർട്ടാണ്,
പ്രഗ്നൻസി മുന്നേ ഉപയോഗിക്കാം, പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം കേട്ടോ.
യൂസ് ചെയ്യാം. ഓക്കെ, എന്നാ ബില്ലാക്കില്ലേ ജു? ബാ കമൺ, എല്ലാം ബില്ലാക്കിക്കോളി.
ബില്ലാക്കാം.
ഹലോ മക്കളെ, വീട്ടിൽ പോകണം.
വാങ്ങിയിട്ടില്ലായിരുന്നു നമ്മളന്ന് ബേബിന്റെ അന്ന് നമ്മള് അൺബോക്സ് ചെയ്തു.
യെസ്, ഇതായിരുന്നു ഹലൻ്റെ വകയുള്ള ഗിഫ്റ്റ് കേട്ടോ നമുക്ക്.
ഇതിന്റെ ചിക്കോ ബ്രാൻഡിന്റെ
ഇത് എവിടെ നിങ്ങൾ വാങ്ങിയതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെ കിട്ടും. ഇവിടെ എന്താ ലവ് ലാപ്പാണോ ബ്രാൻഡിന്റെ പേര്?
ഡെവലപ്പ് ഉണ്ട്, R4 പറ്റി വരുന്നുണ്ട്.
ആ, വേറെ കുറേ ബ്രാൻഡുകൾ വരുന്നുണ്ട്.
R4 rabbit അങ്ങനെയൊക്കെ പറഞ്ഞ ബ്രാൻഡ്സ് ഉണ്ട്.
നമ്മൾ വാങ്ങിയത് ഏതാ? ചിക്കു അങ്ങനത്തെ.
നമ്മൾ ചിക്കോ ബ്രാൻഡിലാണ് വാങ്ങിയത്.
ഓക്കെ,
ഇതിൽ 4 സ്റ്റേജ് ആയിട്ട് ഉപയോഗിക്കാം നമുക്ക്. 50 kg വരെ നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
പിന്നെ വളരെ കംഫർട്ടബിൾ ആണ് കുഞ്ഞിനൊക്കെ
ഓക്കെ,
എങ്ങനെ നമുക്ക് കൊണ്ടുനടക്കാം, ബാഗിലിട്ട് കൊണ്ടുനടക്കാം, റൂം
വെക്കാനായിട്ട്.
കൊണ്ടടക്കപ്പോൾ നമ്മുടെ ബേബിക്ക് അതിലായിട്ടില്ല, അല്ലെങ്കിൽ എപ്പോഴും ഞാനത് പൊട്ടിച്ചതിൻ്റെ തോളത്തിട്ട് കൊണ്ടു.
ഫ്രണ്ടിൽ. അല്ല, അതിൽ 0 to 3 അതിന്റെ പൊസിഷൻ എങ്ങനെ അതിൽ കാണിക്കുന്നുണ്ട് അല്ലേ?
അതെ,
ആ ആ, അങ്ങനെ ഉണ്ടല്ലേ?
ഇങ്ങനെ ഇട്ടാൽ മതി. ഓരോ ഏജിനനുസരിച്ച് നമുക്ക് അതുണ്ടോ?
ഓരോ സ്റ്റേജ് കാണിക്കുന്നുണ്ട്, ഓരോ മന്തിന്റെ കാണിക്കുന്നുണ്ട്.
ആ, യെസ് യെസ്. എങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി യൂസ് ചെയ്യാം അല്ലേ?
അത് സ്റ്റാർട്ടിങ് വരുന്നത് 0 to 3 month ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. സെക്കൻഡ് പോർഷൻ വന്നിട്ട് 3 to 24 month കാണിക്കുന്നുണ്ട്.
ആ, ഇങ്ങനത്തെ ഓരോ മാസം നമുക്ക് ഓരോ പൊസിഷനിൽ യൂസ് ചെയ്യാം.
പിന്നെ 6 to 24 month ഉപയോഗിക്കാം. അങ്ങനെ ഓരോ സ്റ്റേജ് കാണിക്കുന്നുണ്ട്.
ആ, Okay okay.
അപ്പൊ നമ്മള് ബില്ലാക്കാൻ പോവാണ്. അപ്പൊ ഈ ഇലക്ട്രിക് ബെസ്റ്റ് പമ്പ് എന്താ?
ഇത് ഇലക്ട്രിക് പമ്പ് വന്നിട്ട് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം നമുക്ക് ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ട്. അപ്പോൾ മാനുവൽ പമ്പ് ഉപയോഗിക്കുന്ന പുറത്ത് പോകുമ്പോൾ നമുക്ക് വളരെ
പുറത്ത് പോകുമ്പോ.
ആ, ബോട്ടിലേക്ക് സ്റ്റോർ ചെയ്യാം അല്ലേ?
യൂസ്ഫുൾ ആണ് ഐറ്റംസ് ആണ്.
സിത്തുവിനും ബാസിക്കാക്കാക്കും അപ്പൊ പാല് കൊടുക്കാൻ കിട്ടിയിട്ട് ബില്ലാക്കിയാല്.
അപ്പോൾ രണ്ട് ബോട്ടിൽസ് നമുക്ക് വരുന്നുണ്ട്. ഒന്ന് സ്റ്റോർ ചെയ്യാനും ഒന്ന് മറ്റത് ചെയ്യാനായിട്ടാണ് വരുന്നത്.
ആ, ഓക്കെ.
രണ്ട് ബോട്ടിൽസ് വരുന്നുണ്ട്. വളരെ പുറത്ത് പോകണ അമ്മമാർക്ക് യൂസ്ഫുൾ ആണ്.
നല്ല യൂസ്ഫുൾ ആണല്ലേ? ആ,
അത് ഇലക്ട്രിക് പമ്പാണ് വരുന്നത്. നമ്മൾ മാനുവൽ പമ്പായിട്ട് നമുക്ക് ഇതാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് വരുന്നത്.
ബെറ്റർ. ആ, ഓക്കെ ഓക്കെ.
ഇതിൽ ഇത്രയും ഐറ്റംസ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. നമുക്ക് ടോട്ടൽ 6-10 ഐറ്റംസ് അങ്ങനെ വരുന്നുണ്ട്. രണ്ട് ബോട്ടിൽ മെഷീൻസ്,
ആ, ഇതിൻ്റെ കൂടെ തന്നെ ഈ ബോക്സിലാണ്.
ആ, സിംഗിൾ ബോക്സ്.
അതിൽ എക്സ്ട്രാ ആയിട്ട് നമുക്ക് രണ്ട് പാഡ്സും കൂടെ വരുന്നുണ്ട്.
ആ,
ആ, ഓക്കെ ഓക്കെ.
പാഡ്സോട് വരുന്നുണ്ട്. വളരെ യൂസ്ഫുൾ ആണ്. എവലോപ്പിന്റെ കമ്പനിയാണ് നമുക്ക് വരുന്നത്.
വരുന്നത് അതായത് നല്ല ക്വാളിറ്റി ബ്രാൻഡാണ് അല്ലേ?
നല്ല ക്വാളിറ്റി ബ്രാൻഡാണ്.
ഇത് ഞാൻ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല.
വാങ്ങണ വേണ?
ഇപ്പൊ ഇനി പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
ഓക്കെ, എന്നാൽ ബാക്കി ബില്ലാക്കാം. ഓക്കെ,
അപ്പൊ ഇനി നമ്മള് ZIVA ബേബിന്റെ സാധനങ്ങളൊക്കെ നമ്മൾ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വേറെ കൗണ്ടറാട്ടത് പോപ്പീസിന്റെ വേറെ.
പോപ്പീസിൻ്റെ കിഡ്സിൻ്റെ വേറെ തന്നെ കൗണ്ടറാണ് കേട്ടോ ബില്ല് ചെയ്യാൻ. ഓക്കെ, എന്നാൽ ബില്ല് ചെയ്തോളൂ.
ഓക്കെ, നമുക്ക് ലോയൽറ്റി പോയിന്റിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്.
ആ
അതായത് നിങ്ങൾ കസ്റ്റമർ ID ഇതിൽ ആഡ് ആകുമ്പോൾ ഒരു 100 പോയിന്റ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കയറും.
ആ
നമുക്കൊരു 300 പോയിന്റ് ആയാൽ അത് നിങ്ങൾക്ക് ഫ്രീ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരു 300 രൂപേൻ്റെ പർച്ചേസ് ഫ്രീ ആയിട്ട് ചെയ്യാം.
ഓ, ഇപ്പോൾ ഓരോ പോയിന്റ്സിനും 1 രൂപ അങ്ങനെ അല്ലേ?
100 രൂപ എന്നുള്ള നിലയ്ക്ക്.
ഓക്കെ ഓക്കെ. അതിനെന്തെങ്കിലും കാർഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ല, ഇതിൽ തന്നെ കയറും. നിങ്ങളെ നമ്പർ അടിക്കുമ്പോൾ തന്നെ ഇതിൽ വരും.
ആ, ഫോൺ നമ്പറിൽ കയറല്ലേ?
ഫോൺ നമ്പറിലാണ് കയറാം.
ആ, okay okay okay
ഓരോ പർച്ചേസിലും 100 രൂപേൻ്റെ പർച്ചേസിൽ ഒരു പോയിന്റ് അങ്ങനെ കയറാം.
okay okay.
300 point ആയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. 300 രൂപേൻ്റെ പർച്ചേസ് ഫ്രീ ആയിട്ട് ചെയ്യാം.
Purchase ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ തുടങ്ങിയത്, കാരണം ഞാൻ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഇപ്പോൾ തുടങ്ങിയതാണല്ലേ.
ഇപ്പോൾ തുടങ്ങിയത് ഇല്ലല്ല, അപ്പോൾ അല്ല, നമ്മൾ പോയിന്റ് കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ, ആക്റ്റീവ് ആയിട്ടുള്ള.
റിഡംഷൻ ഇപ്പോൾ ആക്റ്റീവ് ആയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, കയറിയിട്ടുണ്ടോ?
പോയിന്റ്സ് ഓൾറെഡി കയറിയിട്ടുണ്ടാവും.
അപ്പോൾ ലാസ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തപ്പോൾ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിരുന്നു.
അതിലൊക്കെ പോയിന്റ്സ് ഓൾറെഡി കയറിയിട്ടുണ്ടാവും.
കയറിയിട്ടുണ്ടോ?
റിഡംഷൻ ടൈം ഇപ്പോഴാണ് ആഡ് ആവുന്നത്.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഓക്കെ.